രതീഷിനിന്ന് സന്തോഷിക്കാം. ഇന്ന് ഒരുപക്ഷെ രതീഷ് കുമാറിന് സന്തോഷത്തിന്റെ രാവുകളായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് രതീഷ് പുറത്തു പോകുന്നതിൽ ഒരുപക്ഷെ ഒരു നിർണായകമായ പങ്ക് വഹിച്ച മത്സരാർത്ഥിയാണ് സുരേഷ് എന്ന് എല്ലാവർക്കും അറിയാം. രതീഷ് അങ്ങ് കത്തിക്കയറി നിൽക്കുമ്പോഴാണ് സുരേഷ് ഒരു ബ്രഹ്മാസ്ത്രം എടുത്ത് പ്രയോഗിച്ചത്. ജാൻമണിയെ അടിക്കാനായി രതീഷ് ഉപയോഗിച്ച അസ്ത്രത്തെ ബ്രഹ്മാസ്ത്രമാക്കി മാറ്റിയാണ് സുരേഷ് തിരിച്ചടിച്ചത്. ആ കെട്ടിപ്പിടി ഉമ്മ വയ്ക്കൽ വിവാദത്തിൽ അക്ഷരാർത്ഥത്തിൽ രതീഷ് തകർന്നു പോയി എന്ന് ലൈവ് കണ്ട പ്രേക്ഷകർക്കെങ്കിലും ഉറപ്പായിട്ടും മനസ്സിലായിട്ടുണ്ടാകും. രതീഷ് തകർന്നു പോയിരുന്നു. തിരിച്ചു വരാനുള്ള ഒരു അവസരം പോലും രതീഷിന് കിട്ടിയില്ലെന്ന് മാത്രമല്ല, ആദ്യ ആഴ്ചയിൽ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടിയും വന്നു. തന്റെ പുറത്താകലിന് അറിഞ്ഞോ അറിയാതെയോ കാരണക്കാരനായ സുരേഷ് താൻ പുറത്തായ തൊട്ടടുത്ത ആഴ്ച തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ രതീഷിന് ആശ്വസിക്കാം, സന്തോഷിക്കാം. അദ്ദേഹം അങ്ങനെ ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ആഴ്ച നോമിനേഷന്റെ തലേദിവസം, അതായത് രതീഷ് പുറത്തായതിന് പിന്നാലെ സുരേഷ് അർജുനോടും റോക്കിയോടുമൊക്കെ പറയുന്നുണ്ട്, ഈ ആഴ്ച എന്നെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യരുതേ എന്ന്. കാരണം സുരേഷും അത് ഭയപ്പെട്ടിരുന്നു. ഭയന്നത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ച രതീഷ് പുറത്തായ തൊട്ടടുത്ത ആഴ്ച ഇതാ സുരേഷും പുറത്തായിരിക്കുകയാണ്.